ഇരകൾക്ക് നിയമസഹായവുമായി ഓൾ ഇന്ത്യ ലോയേഴ്സ് യൂണിയൻ.
പകുതി വിലയ്ക്ക് സ്കൂട്ടറും ലാപ്ടോപ്പും മറ്റും തരാമെന്ന് വാഗ്ദാനം നൽകി നൂറുകണക്കിന് ആളുകളിൽ നിന്ന് പതിനായിരക്കണക്കിന് രൂപ വാങ്ങുകയും അവസാനം സ്കൂട്ടറും മറ്റും ലഭിക്കാതെയും നൽകിയ പണം ലഭ്യമാകാതായ നൂറുകണക്കിന് ആളുകൾക്ക് നിയമസഹായവുമായി കൊടുങ്ങല്ലൂരിലെ അഭിഭാഷകർ രംഗത്ത് വന്നു. ഓൾ ഇന്ത്യ ലോയേഴ്സ് യൂണിയൻ കൊടുങ്ങല്ലൂർ യൂണിറ്റിന്റെ നേതൃത്വത്തിൽ കൊടുങ്ങല്ലൂർ കോടതി പരിസരത്ത് ആരംഭിച്ച ഹെൽപ്പ് ഡെസ്ക് ഉദ്ഘാടനം CPM area secretary K M Mushtaq Ali ഉദ്ഘാടനം ചെയ്തു.
ബിജെപിയുടെയും സഹായത്തോടു കൂടിയാണ് ഈ തട്ടിപ്പ് നടന്നത് എന്ന് നാം മനസ്സിലാക്കുമ്പോൾ വളരെ ദൗർഭാഗ്യകരമായ ഒരു സ്ഥിതിവിശേഷമാണ് നമ്മുടെ സംസ്ഥാനത്തുള്ളത് എന്ന് കാണേണ്ടി വരും. കാരണം, നമ്മുടെ നാട്ടിലെ സാധാരണക്കാരായ ആളുകളുടെ സംരക്ഷണം ഉറപ്പുവരുത്തേണ്ട രാഷ്ട്രീയ പ്രസ്ഥാനങ്ങളുടെ ഏറ്റവും ഉന്നത നിലയിൽ പ്രവർത്തിക്കുന്ന നേതാക്കൾ ഉൾപ്പെടെ ഈ തട്ടിപ്പിന്റെ നേതൃത്വം വഹിച്ചു എന്നാണ് വാർത്തകളിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാൻ വേണ്ടി കഴിയുന്നത്. ഇവിടെ കൊടുങ്ങല്ലൂരിലാണെങ്കിൽ നമ്മുടെ തൊട്ടടുത്തുള്ള പണിക്കേഴ്സ് ഹാളിലാണ് എ എൻ രാധാകൃഷ്ണൻ ഉൾപ്പെടെ ഉള്ള ബിജെപി നേതാക്കൾ പങ്കെടുത്തുകൊണ്ട് ഈ തട്ടിപ്പിന്റെ ഏറ്റവും വലിയ പരിപാടി സംഘടിപ്പിക്കപ്പെട്ടു. ഇരുചക്രവാഹനങ്ങളും പഠനോപകരണം എന്ന നിലയിലുള്ള ലാപ്ടോപ്പ് വിതരണവും ഗൃഹോപകരണ വിതരണവുമെല്ലാം വാഗ്ദാനം ചെയ്തുകൊണ്ടാണ് ഈ തട്ടിപ്പിനിവിടെ നേതൃത്വം നൽകിയത്.
Lawyers union unit president advocate K S Sulal അധ്യക്ഷനായിരുന്നു. യൂണിയൻ സംസ്ഥാന കമ്മിറ്റി അംഗം advocate Ashraf Sampan, bar association president advocate K S Binoy, ജില്ലാ കമ്മിറ്റി അംഗം ജെസ്സി ബാബുരാജ്, റാണി അശോക്, അഭിഭാഷകരായ C P Rameshan, M Bijukumar, T R Sandra, P S Sirajuddin, Karoor Nandakumar, K K Ansar, M P Gayathri, T S Sujitha, P R Krishnan, B R Kaveri, K U Muhammad Sageer, Vishnu Velayudhan, Akhila Sajeevan എന്നിവർ നേതൃത്വം നൽകി. പകുതി വില സ്കൂട്ടർ തട്ടിപ്പിനിരയായ നൂറുകണക്കിന് ആളുകളാണ് ഹെൽപ്പ് ഡെസ്കിൽ നിന്നും സഹായം ലഭിച്ചത്. വരും നാളുകളിൽ തട്ടിപ്പിനിരയായവർക്ക് വേണ്ടിയുള്ള നിയമസഹായങ്ങൾ തുടരുമെന്ന് അഭിഭാഷകർ അറിയിച്ചു. Unit committee secretary advocate V S Sabah സ്വാഗതവും അബ്ദുൽ ഖാദർ കണ്ണെഴുത്ത് നന്ദിയും പറഞ്ഞു.